സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴയ്ക്ക് നീക്കം. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച ബാർ ഉടമകളുടെ സംഘടന. ഡ്രൈ ഡേ ഒഴിവാക്കാനും ഇളവുകൾക്കും ബാർ ഉടമകൾ രണ്ടര ലക്ഷം വീതം നൽകണമെന്ന് ബാർ ഉടമകളുടെ സംഘടന ആവശ്യപ്പെടുന്നു. Federation of Kerala Hotel Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോൻ അയച്ച ശബ്ദ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ മീ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര രണ്ടര ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. ഇത് വിവരം അറിയിച്ചില്ല എന്നുള്ള പറയരുത്. കാരണം ഇലക്ഷൻ കഴിഞ്ഞ് ഒരു പാർട്ടിക്കും പൈസ മേടിക്കുന്നതല്ല. എന്നിട്ടും ഈ പ്രസിഡന്റ് അതിനും ഒരു ഓപ്ഷനും കാര്യങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, ഈ പണം പിരിച്ച് ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്? ഈ പണപ്പിരിവ്, കോഴ, ഇതൊക്കെ കെ എം മാണിക്കാലത്ത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. പിണറായി കാലത്ത് അത് വീണ്ടും ചർച്ചയാകുമ്പോൾ ആരാണ് വെട്ടിലാകുന്നത്? ആരാണ് കാശ് കൊണ്ടുവരാൻ ബാർ ഉടമകളോട് പറഞ്ഞത്?
യു ഡി എഫ് കാലത്ത് ഇടതുപക്ഷം തന്നെ ആയുധമാക്കുകയും അത് കാരണം ഭരണം തന്നെ നഷ്ടപ്പെട്ടു എന്ന് വിലയിരുത്തുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഈ മാണിയുടെ ബാർക്കോഴയും അനുബന്ധ കാര്യങ്ങളുമൊക്കെ എൽ ഡി എഫ് ആണ് വലിയ തോതിൽ പ്രചരണ ആയുധമാക്കി ഏറ്റെടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് എൽ ഡി എഫ് ആണെന്ന് പറയേണ്ടി വരും, എൽ ഡി എഫ് സർക്കാരാണെന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി വരുന്ന വാർത്തകളാണ് മദ്യനയത്തിലെ ഇളവുകളും മദ്യനയത്തിലെ നയം മാറ്റങ്ങളൊക്കെ നമ്മൾ ചർച്ചയാകുന്നുണ്ട്. ഡ്രൈ ഡേ, ഇതുവരെ ഉണ്ടായിരുന്ന ഡ്രൈ ഡേ എഴുത്തു കളയുന്നതടക്കമുള്ള ഇളവുകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സംസ്ഥാന സർക്കാർ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഒരു ശബ്ദ സന്ദേശം അത്രയ്ക്കും പ്രചരിക്കുകയും പ്രസക്തമാവുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇത് ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശമാണ് നമ്മൾ കേട്ടത്. അതിലെ വാചകങ്ങൾ കൃത്യമാണ്. ഡ്രൈ ഡേ എടുത്തു കളയും, അങ്ങനെ ചില ഇളവുകളൊക്കെ കിട്ടും, അതിന് കൊടുക്കേണ്ടത് കൊടുക്കണം എന്നതാണ് ആ വാചകം. അതിൽ തന്നെ വ്യക്തമാണ് ഈ ഇളവുകളൊക്കെ കിട്ടണമെങ്കിൽ ചിലർക്കൊക്കെ പണം കൊടുക്കേണ്ടി വരും എന്നതാണ് അറിയിക്കുന്നത്. സംസ്ഥാനത്ത് തൊള്ളായിരത്തോളം ബാറുകൾ ഉണ്ടെന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. രണ്ടര ലക്ഷം രൂപ വീതമാണ് ഓരോ ബാർ ഉടമയിൽ നിന്നും വാങ്ങുന്നതെങ്കിൽ അതെത്ര ഭീമമായ തുകയായിരിക്കുമെന്നത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. രണ്ടര ലക്ഷം രൂപ വീതം ഇതിനായി നൽകണമെന്നതാണ് അനിമോൻ ഇടുക്കി സംഘടനയുടെ ഇടുക്കി ജില്ലാ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശം. ഏതായാലും ഇതിപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇത് പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ പണം എവിടേക്ക് പോകുന്നു എന്നതിനൊക്കെ ഉത്തരം വേണ്ടതുണ്ട്. ഈ രണ്ടര ലക്ഷം രൂപ പിരിച്ചാൽ അതിനെ അത് എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഇളവുകൾ ആരാണ് അനുവദിക്കുന്നത്, അതിന് സ്വാധീനം ചെലുത്തുകയും ഇടപെടുകയും ചെയ്യുന്നത് ആരാണ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഈ ശബ്ദ സന്ദേശത്തിന് പിന്നാലെ പ്രസക്തമാകുന്നുണ്ട്. ഇന്നലെ ഈ സംഘടനയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം എറണാകുളത്ത് നടന്നിരുന്നു. എറണാകുളത്തെ യോഗത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ്, അതിൻ്റെ കൂടി നിർദ്ദേശം എന്ന നിലയിലാണ് ഈ ശബ്ദ സന്ദേശം അനിമോൻ ഇടുക്കി ജില്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുന്നത്. എന്നാൽ പിന്നെ ഇതിൻ്റെ തുടർ കാര്യങ്ങൾ, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ്, ഇതിനെവിടേക്കാണ് പണം പോകുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത കൂടിയേ തീരൂ. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു വ്യക്തത വേണം. ഏറ്റവും പ്രധാനം ഈ കൊടുക്കേണ്ടത് കൊടുക്കണം എന്ന് പറയുന്ന പശ്ചാത്തലമാണ് ഏറ്റവും പ്രധാനം. ഡ്രൈ ഡേ എടുത്ത് കളയുന്നതടക്കമുള്ള പല തരത്തിലുള്ള ഇളവുകൾ, ഈ ബാറിൻ്റെയൊക്കെ സമയം കൂട്ടുന്നതടക്കമുള്ള ഇളവുകളുടെ പശ്ചാത്തലത്തിലാണ്, അതിൻ്റെ ചർച്ചകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം എന്നതുകൂടി ഓർക്കുക. സുജയ.
തീർച്ചയായും ആദിൽ പാലോട്, ഇക്കാര്യത്തിൽ എക്സൈസ് മന്ത്രിക്കടക്കം എന്താണ് പറയാനുള്ളത്, ധനമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്, അതൊക്കെ നമുക്ക് അറിയണം. സർക്കാരുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. ആദിൽ പാലോടാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക്.